ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപിച്ച് ശക്തമായ സമരവുമായി എൽഡിഎഫ് രംഗത്ത്. കൊട്ടേഷനില്ലാതെ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വാഹനത്തിന് ഫണ്ട് അനുവദിച്ചതിനെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ കേട്ടില്ലേ? ഏലംകുളം പഞ്ചായത്ത്, ഏലംകുളം പഞ്ചായത്ത്, കാട്ടുകള്ളന്മാർ അധികാരത്തിൽ, കാട്ടുകള്ളന്മാർ അധികാരത്തിൽ, കട്ടുമുടിച്ച് നടക്കുന്നു.
യുഡിഎഫ് ഭരിക്കുന്ന ഏലംകുളം ഗ്രാമപഞ്ചായത്തിനെതിരെ അഴിമതി ആരോപിച്ച് സമരം ശക്തമാക്കിയിരിക്കുകയാണ് എൽഡിഎഫ്. കൊട്ടേഷൻ ഇല്ലാതെ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വാഹനത്തിന് ഫണ്ട് അനുവദിച്ചതിനെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് സിപിഎം Perinthalmanna ഏരിയ കമ്മിറ്റി അംഗം വി ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഞാനിന്നലെ ഈ സമരം ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ perinthalmannaയിലെ അറിയപ്പെടുന്ന 3 ട്രാവൽസുകളോട് ചോദിച്ചു. അവര് പറഞ്ഞു, നിങ്ങളൊരു ഇന്നോവ കാറിൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ ഒരു ദിവസത്തെ കറക്കം കറങ്ങി തിരിച്ചു വരുമ്പോ ഏകദേശം 3900 3800 റുപ്യ വരും. നിങ്ങളെ പഞ്ചായത്തിൽ 16 വാർഡുകളാണുള്ളത്. ആ 16 വാർഡിന്റെ അകത്ത് 4000 രൂപ പ്രതിദിനം കൊടുത്ത് വാഹനം ഓടേണ്ട ഒരു സാഹചര്യമുണ്ടോ? അങ്ങനെ കൊടുക്കുമ്പോൾ ആ ഫണ്ടെടുക്കുന്നത് എവിടുന്ന? നമ്മുടെ സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ് പഞ്ചായത്തിന്റെ വരുമാനം. ഉപയോഗിക്കാൻ നിയമമുണ്ട്. എങ്ങനെ? അതിശക്തമായ ഒരു പ്രകൃതിക്ഷോഭം വന്നാൽ, അതിശക്തമായ ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകുമ്പോൾ അതിനു വേണ്ടിയിട്ട് കൊട്ടേഷൻ പിടിക്കാൻ സമയമല്ല. ഓടിച്ചാടിയതവിടെ പിന്നെ അംഗീകാരം വാങ്ങിയാൽ മതി. ഇവിടെ വല്ല ഉരുൾപൊട്ടിയോ, വെള്ളം കൂടിയോ, കുത്തിപ്പോയ ദേശം വെള്ളം പൊന്തി, അത് പോയൊക്കെ എന്തിനാ സുമാര ഇന്നോവ? നടന്നു പോയാലും കാണാനല്ലേ. പിന്നെ ഒന്നായിട്ട് ഇറങ്ങിയാ കുത്തിപ്പോയല്ലേ? അല്ലെ? നമ്മളെ സ്മാരകം കഴിഞ്ഞാ കുത്തിപ്പോയാ. അപ്പൊ എന്താണ് ധൂർത്ത്, അഴിമതി തന്നെയാണത്. 16-ാം തീയതി യോഗത്തിൽ ചോദിക്കുന്നു, എവിടെയാണ് ഇതിന്റെ കൊട്ടേഷൻ? അപ്പൊ പറയുന്നു കൊട്ടേഷൻ ഇല്ല.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എം എ അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഎം എൽസി സെക്രട്ടറി അജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N P Unnikrishnan, P Sudheer Babu, M R Manoj, Samad Thamarassery, Savithri, Anitha Pallath, Swapna Subramanian, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ വാഹനം ഒരു മാസമായി തകരാറായി കിടക്കുകയാണ്.
ഇതുകാരണം 12-ാം വാർഡ് അംഗത്തിന്റെ വാഹനം വാടകയ്ക്കെടുക്കുകയും ഒരു ദിവസം 4000 രൂപ കണക്കിൽ ഒരു മാസത്തിന് 1,20,000 രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ തുക കൊട്ടേഷൻ ഇല്ലാതെ അനുവദിച്ചതാണെന്ന് എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. ഈ പ്രശ്നത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് അംഗങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ചേർന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നിരുന്നു. പഞ്ചായത്തിന്റെ ഉപയോഗിച്ചിരുന്ന വാഹനത്തിനു പകരം മറ്റു ടാക്സി വാഹനങ്ങൾ കരാർ അടിസ്ഥാനത്തിൽ ഓടിക്കുന്നതിന് ബോർഡ് തീരുമാനപ്രകാരം കൊട്ടേഷൻ ക്ഷണിക്കണമെന്നാണ് വ്യവസ്ഥ. ഇങ്ങനെയിരിക്കെ ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ച് ഫണ്ട് അനുവദിക്കാത്തതിനാലും കൊട്ടേഷൻ ക്ഷണിക്കാത്തതിനാലുമാണ് പ്രതിഷേധ സമരം നടത്തിയതെന്ന് എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും 12-ാം വാർഡ് അംഗവും രാജിവെക്കണമെന്ന് എൽഡിഎഫ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.